സംസ്ഥാനത്ത് പൊലീസ് തലപ്പത്ത് അഴിച്ചുപണി. ഗതാഗത കമ്മീഷണർ ശ്രീജിത്തിനെ ഹെഡ്ക്വാർട്ടേഴ്സ് ADGP ആയി നിയമിച്ചു. യോഗേഷ് ഗുപ്തയാണ് പുതിയ വിജിലൻസ് മേധാവി. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും. ദീപക്, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? അഴിച്ചുപണി ഏതൊക്കെ വകുപ്പിൽ, ഏതൊക്കെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിലാണുള്ളത് ഇപ്പോൾ?
വിജയകുമാർ, പോലീസ് തലപ്പത്ത് ഒരു വിപുലമായ അഴിച്ചുപണിക്ക് സർക്കാർ ആഭ്യന്തര വകുപ്പ് തയ്യാറെടുക്കുന്നതിനിടയിലാണ് ആദ്യത്തെ ഒരു സ്ഥലം മാറ്റ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ചുമതലയിൽ നിന്നും എസ് ശ്രീജിത്തിനെ മാറ്റിയിരിക്കുന്നു. നേരത്തെ തന്നെ മന്ത്രിയുമായൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് പുറത്തു വന്നിരുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചുമതലയിൽ നിന്നും എസ് ശ്രീജിത്തിനെ മാറ്റിയിട്ട് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ADGP ആയാണ് നിയമിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി അദ്ദേഹം പോലീസിന് പുറത്തായിരുന്നു, തിരിച്ച് പോലീസിലേക്ക് എത്തുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വിജിലൻസ് മേധാവിയായി യോഗേഷ് ഗുപ്തയെ നിയമിച്ചു എന്നുള്ളതാണ്. യോഗേഷ് ഗുപ്ത DGP റാങ്കിലേക്ക് വരാൻ പോകുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. വളരെ കേന്ദ്ര സേനയിൽ EDയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ CBIയിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലേക്കാണ് അദ്ദേഹം വരുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട മറ്റു മാറ്റങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ കൊച്ചി കമ്മീഷണറായിരുന്ന ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് IG അക്ബറിനെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ IG റാങ്കിലെ ഉദ്യോഗസ്ഥനെ ട്രാൻസ്പോർട്ട് കമ്മീഷണറായി നിയമിക്കാറില്ല, ADGP റാങ്കിലുള്ള പോസ്റ്റാണ്. പക്ഷേ എക്സ് കാഡർ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, കണ്ണൂർ DIG തോംസണെ തൃശ്ശൂരേക്ക് മാറ്റിയിരിക്കുന്നു. പക്ഷേ തോംസൺ തന്നെ കണ്ണൂർ DIGയുടെ ചുമതല വഹിക്കുകയും ചെയ്യും. മറ്റൊരു മാറ്റം, നാഗരാജുവിനെ തിരുവനന്തപുരം IG ആയി നിയമിച്ചിരിക്കുന്നു. അർഷിത അട്ടല്ലൂരിയെ ഈ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നു, നിലവിലെ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നു. ഇത്തരത്തിലുള്ളതാണ് പുതിയ സ്ഥലം മാറ്റങ്ങൾ. പ്രധാനപ്പെട്ട മാറ്റം വിജിലൻസ് മേധാവിയെ നിയമിച്ചു എന്നുള്ളതും, വിജിലൻസ് മേധാവിയായി ഗുപ്തയെ നിയമിച്ചു എന്നുള്ളതും. രണ്ടാമത്തത് എസ് ശ്രീജിത്തിനെ പോലീസിന് പുറത്തു നിന്നും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് നിയമിക്കുന്നു, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചുമതലയിൽ നിന്നും മാറ്റുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണറായി IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായ അക്ബറെ നിയമിക്കുന്നു എന്നുള്ളതാണ് മാറ്റങ്ങൾ. വിജയകുമാർ.
യെസ്, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.